Hi, good morning, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഫോർ മുത്തു ടോക്സിൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, സമയം ഇപ്പം നാല് മണിയുണ്ട്, പുലർച്ചെയാണ്. ഞാനിപ്പോൾ പള്ളിയിലേക്ക് പോകണം. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഇന്നാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട്, നമ്മുടെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ പള്ളിയിൽ മൗലൂദ് ഓതാൻ വേണ്ടി പോകണം. അപ്പോൾ മൗലൂദോട് കൂടെയാണ് നമ്മൾ പള്ളിയിൽ നാട്ടിലെ നബിദിന പരിപാടി തുടങ്ങുന്നത്. ആദ്യം മൗലൂദ്, പിന്നെ പതാക ഉയർത്തൽ, അതിനുശേഷം കുട്ടികളെ ഘോഷയാത്രയുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റുള്ളൂ, ഇന്നലെ ഉറങ്ങാൻ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
Papa, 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 Mutuka, Papa.
അപ്പോൾ സമയം നാലാവാറായി. നാല് മണിക്കാണ് പള്ളിയിൽ പരിപാടി തുടങ്ങുക കേട്ടോ. അപ്പോൾ ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്, കുറേ ആളുകൾ എത്തിയിട്ടുണ്ടോ, വണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്ത് മുഹമ്മദ് എൻ്റെ ഉപ്പ മൂപ്പരാണ് ഇന്നത്തെ പതാക ഉയർത്തൽ നടത്തുന്നത്, കുറത്ത് മിത്തൽ ഹമീദാജിക്കാട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പള്ളി. പള്ളി വർണ്ണ ലൈറ്റ് കൊണ്ടൊക്കെ അലങ്കരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആളുകളത് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ആ പള്ളിയുടെ അകത്തേക്ക് പോവാണ്. ഇതാണ് നമ്മുടെ മഹല്ല് ഖത്തീബ് ഷൗക്കത്ത് അലി ദാരിമി. അസ്സലാമു അലൈക്കും.
وإلى حضرة روح نبينا وحبيبنا وشفيعنا المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. تطلع بيننا في الكواكب كالبدور بل باشرف منه يا سيدي خير النبي. بسم الله الرحمن الرحيم. روى كعب الأحبار رضي الله عنه لما أراد الله تعالى إظهار النور المخزون وإبراهيم صلى الله عليه وسلم في رجب الهنا بشرت في شعبان بنيل المنى، وقيل لها في رمضان لقد حلت بالمطهر من الدنس والخنا، وسمعت الملائكة في شعبان يبشرونها بلطف برأي النبي محمد منجي الخلائق من جهنم في وادي حلا كما قد.
الأبيض
سلام عليكم يا رسول، سلام عليكم يا حبيب، سلام عليكم صلوات الله عليكم. أنت شمس، أنت بدر، أنت نور فوق نوري، أنت إكسير وآلي، أنت مصباح سروري. يا نبي سلام عليكم، يا رسول سلام عليكم.
إلى حضرة نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
الفاتحة.
أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن الرحيم.
ياسين والقرآن الحكيم.
ياسين والقرآن الحكيم.
سبحان الذي بيده ملكوت كل شيء وإليه.
بيده ملكوت كل شيء وإليه ترجعون. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മൗലീദുകളെ നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ.
ആമീൻ.
ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
الحمد لله، الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم أوصل وبلغ مثل الثواب ما قرأناه من القرآن العظيم.
ആമീൻ.
هذه هدية واصلة ورحمة نازلة وبركة شاملة. റഹ്മാൻ റഹീമുമായ രാജ സയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, ഞങ്ങളെ സദസ്സിനെ നീ കബൂലാക്കണേ റഹ്മാനേ.
ആമീൻ.
റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഓതിയ മൗലീദുകളെ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
ആമീൻ.
അല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم.
നമ്മൾ അൻസാർ ഹലുവ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൊയ്തുവിൻ്റെ ശേഷമുള്ള മധുരം കൊടുക്കുക അല്ലേ അൻസാറേ? എപ്പോഴാണ് നവാസ്ക വരുന്നത്?
الله الرحمن الرحيم. الحمد لله رب العالمين. اللهم إنا نسألك خير الصباح وخير الليل وشر النهار وشر ما نرى به لله رب العالمين.
ഒഴിച്ചു കൊടു സാലിംക്ക, ഞാൻ സഹായിക്കണോ? ഉണ്ടല്ലോ, കിട്ടിക്കോ?
അപ്പോൾ ഉണ്ണിയപ്പം എൻ്റെ ചായ ഇടേ, അഞ്ച് പേർ ചായ കൊണ്ടേ.
പൊലച്ചല്ലേ
തീറ്റ പള്ളിൻ്റെ എല്ലാവർക്കും കിട്ടണോ?
ഇറങ്ങുന്നില്ല,
ആദ്യം
ഇറങ്ങുന്നില്ല.
കിട്ടിയോ?
എനക്ക് വേണ്ട, എനിക്ക് തരാം. എനക്ക് വേണ്ടിയില്ല, എനിക്ക് വാങ്ങി വെച്ചേ.
എന്തൊരു സ്നേഹ. ഷെയറ എനിക്ക് കൂടുതലിട്ടിക്കില്ല. ഇതാണ് നമ്മളെ ഷെയർ പാർട്ട്ണർ. പിന്നെ എൻ്റെ പ്ലേറ്റ് തീർത്തു. അങ്ങോട്ട് എൻ്റെ പ്ലേറ്റ് എവിടെ? ഇത് ഇത്ര മോനെ നാല് പ്ലേറ്റാ ഗൈസ്. ഇവൻ ഒറ്റക്ക് തിന്നു. നോക്ക്, ഒളിപ്പിച്ച് വെച്ച് ബേക്കിൽ ഇതാ. അപ്പം അങ്ങനെ എല്ലാവരും മൗലൂദിന് ശേഷമുള്ള ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ പിടിച്ച് അതിൻ്റെ പോന്നു. നമുക്കിനി പതാക ഉയർത്തലുണ്ട്. പതാകൻ്റെ ഇതൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. പതാക ഉയർത്തലിന് ശേഷം റാലി ഉണ്ടാവും കേട്ടോ. അതൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് മൗലൂദ് കഴിഞ്ഞ് നമുക്ക് കൂട്ടുപുരയിലേക്ക് പോയി നോക്കാം. കൂട്ടുപുരയിൽ ചോറുള്ള പരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ തടത്തിൽ അർഷാക്കാൻ നേതൃത്വത്തിലാണ് ചോറിൻ്റെ പരിപാടി കേട്ടോ. ഗൈസ് ബിരിയാണിക്കുള്ള ഉള്ളി ഇതാ വാട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് നമ്മൾ ലത്തീഫ് തക്കാളി കട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർഷാക്ക് അങ്ങോട്ട് വെള്ളം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇന്ന് റംഷിയാണ് അർഷാക്കാനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചങ്ക് ബ്രോ, ഇതെൻ്റെ ചങ്ക് ബ്രോ. ഇന്നലെ കുവൈത്തിൽ നിന്ന് വന്നായിരുന്നു. വന്നു കുവൈറ്റിൽ നിന്ന് വന്ന നമ്മളെ സബ്സ്ക്രൈബർ കേട്ടോ. എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇടലുണ്ട്. എൻ്റെ നാട്ടിലുള്ള കമ്പനിക്കാരിൽ ഇവൻ മാത്രമേ വീഡിയോ കാണലെന്ന് തോന്നുന്നു. വേറെ ആരും കമൻറ്റ് ഇടുന്നതാണല്ലോ. അതേസമയം ഇവിടുന്ന് ഇതാ ചിക്കൻ എന്താ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിക്കൻ പൊരിച്ചിട്ടാണോ നമ്മുടെ നാട്ടിലൊക്കെ ബിരിയാണി വെക്കൽ. പൊരിച്ച് വെച്ച ചിക്കൻ ഇതാ ഇവിടെ കോരി വെച്ചിട്ടുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈ പതാക ഉയർത്തൽ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പതാക ഉയർത്തൽ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വരാം. അപ്പം ഇനി അറബിക് സ്റ്റൈൽ നമ്മുടെ കന്തൂറൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇന്നത്തെ വേഷം. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി വേഗം വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നബിദിന ഘോഷയാത്ര എൻ്റെ ബാഗിൽ തുടങ്ങിയിട്ടുണ്ട്. ഞാനിതാ പള്ളീൻ്റെ ഫ്രണ്ടിലുള്ളത്. അപ്പം വീട്ടിൽ പോയി കുളിച്ച് മാറി ഡ്രസ്സൊക്കെ മാറി വന്നാണ്. അറബിക് സ്റ്റൈലാണ് ഡ്രസ്സുള്ളത്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പിറകിൽ ഇതാ ദഫ്മുട്ട് തുടങ്ങിയിട്ടുണ്ട്.
പിതാവിന്റെ വിയർപ്പ് കുടുംബത്തിന്റെ നിലനിൽപ്പെന്ന് പഠിപ്പിച്ച ആരംഭ പ്രവാചകൻ ശവമഞ്ചവും വഹിച്ച് ജനങ്ങൾക്ക് രാജ്യസ്നേഹം ഇസ്ലാമിന്റെ ഭാഗമാണെന്ന് ലോകത്തെ പഠിപ്പിച്ച ആദ്യ റസൂൽ. ഷിആറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സംയുക്തമായി നടത്തുന്ന നബിദിന സന്ദേശ റാലിയാണ് ഈ വൈത്താരകളെ ഹൃദയത്തുടിപ്പുകളെ കടന്നു പോരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
والصلاة على النبي والسلام على الرسول الشفيع الأبطحي والهادي العربي.
യെസ്.
توسلنا بسم الله وبالهادي رسول الله وكل مجاهد الله بأهل بدر يا الله. توسلنا بسم الله وبالهادي رسول الله وكل مجاهد الله بأهل بدر يا الله، بأهل بدر يا الله. إلهي سلم من الآفات والنقمة ومن هم ومن وكل
അപ്പോൾ ഗൈസ്, നബിദിന ഘോഷയാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മസ്ജിദുൽ ഫത്തുൽ ജാമിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമ്മളെ കുവൈറ്റിൽ നിന്ന് നമ്മളെ ചങ്ക് റംസി. അപ്പോൾ നമ്മുടെ നാട്ടില് ആസിഫ് മറിഞ്ഞു ഇങ്ങോട്ട് ആസിഫേ.
പ്രവാചകരിയുടെ തായ്വാരങ്ങളിൽ പ്രപഞ്ചത്തെ പ്രകമ്പനം കൊള്ളിച്ച നർമ്മദനിയുടെ കർമ്മങ്ങളിൽ സ്വാർത്ഥതയുടെ കരാളഹസ്തകൾ കത്തിവെക്കുന്നതൊരിക്കലും അനുവദിക്കുകയില്ലെന്നുറക്കെ പ്രഖ്യാപിച്ചു. അറബിക്കടലിനക്കരെ ഈന്തമരത്തെ
അമ്പിളിച്ചേലുള്ള ഇമ്പനാളമുള്ള അമ്പത്തരുണിയ പൂമുത്ത് ഹാജറ പൂവണി പിറവി ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂലാരി
ഗൈസ്, ഇതൊക്കെ നമ്മളെ സുഹൃത്തുക്കൾ കേട്ടോ.
മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ ഖുറൈശി കല്യാണരാവ്
അറബിക്കടലിനക്കരെ ഈന്തമരത്തിന്റെ ശീതള സുഗന്ധമേറ്റ് അന്തിയുറങ്ങുന്ന അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന ആഘോഷവേളയിൽ ശിആറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും മഹല്ല് നിവാസികളും നാട്ടുകാരും ഉസ്താദുമാരും സംയുക്തമായി നടത്തുന്ന നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ മന്ദം മന്ദം കടന്നു വരുന്നത്.
നബിയേ സലാം, യാ മുഹമ്മദ് റസൂലേ സലാം, യാ നബിയേ സലാം, യാ റസൂലേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം, യാ മുഹമ്മദ് റസൂലേ സലാം.
അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
അസ്സലാമു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശഫീഉൽ അബ്തരി.
ഹുബ്ബ് റസൂൽ അള്ളാഹുവിന്റെ തിരുദൂതരെ കുറിച്ചുകൊണ്ട് നിങ്ങളെ ദീനി ബോധവൽക്കരിക്കാൻ വേണ്ടി സുഹൈൽ ഹൈതമി പള്ളിക്കര ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ശിആറുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ സദസ്സിലേക്ക് ഈ നാട്ടിലെ നല്ലവരായ ദീനി സ്നേഹികളെ ഞങ്ങൾ ഹുബ്ബ് റസൂൽ ട്വന്റി ട്വന്റി ഫോർ മുചുകുന്ന് ശാഖ നോർത്ത് സംഘടിപ്പിക്കുന്ന നബിദിന സന്ദേശ പരിപാടിയുടെ ഭാഗമായി മുചുകുന്ന് ഉരാളിക്കുന്നുമ്മൽ ജമാഅത്ത് പള്ളി അങ്കണത്തിൽ ഇന്ന് വൈകിട്ട് കൃത്യം ഏഴ് മണിക്ക് ഹുബ്ബ് റസൂൽ പ്രഭാഷണം.
അപ്പൊ ഗൈസ്, നമുക്ക് ആദ്യത്തെ സ്വീകരണം ലഭിച്ചിരിക്കുകയാണ്. നമ്മളെ ഫ്രണ്ട് റയീസിന്റെ വീട്ടിൽ നിന്നാണ്. അപ്പൊ ജ്യൂസാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതേപോലെ കുറച്ച് മുമ്പോട്ട് കഴിഞ്ഞാൽ താഴെയുണ്ട്, പായസമൊക്കെ കൊടുക്കാണ്ട്.
കുറിച്ച നബിദിന സന്ദേശ ഘോഷയാത്രയാണ് മഹല്ല് കാരണവരുടെ പാദസ്പർശമേറ്റ വരിക്കോളിയുടെ മണ്ണിലേക്ക് കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
അപ്പൊ ഗൈസ്, ആദ്യത്തെ സ്വീകരണം ലഭിച്ചിരിക്കുകയാണ്.
അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സകലമറിയുന്നു,
ഞങ്ങളിപ്പോൾ ഉള്ളത് വരിക്കോളിയാണ്. ഇതാണ് എൻ്റെ നാട്, എൻ്റെ തറവാടാണ് ഇത് കാണുന്നത്.
സകലമറിയുന്നു
സാർ കൊടി വേണ്ട സാർ, കൊടുക്കുന്നുണ്ട്.
നീ അഭയം നൽകിടണേ. അൽഹംദുലില്ലാ അല്ലാഹു
അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വൈകിട്ട് ആറ് മണിക്ക് നടക്കുന്ന
അപ്പൊ ഗൈസ്, ഇതാണ് എൻ്റെ വീട്. ഉമ്മ ഇതാ മോള് എന്നാ മറിയ കൊടി നമ്മുടെ.
ഞാൻ പൊത്തുന്നില്ല.
അപ്പൊ ഗൈസ്, രണ്ടാമത്തെ സ്വീകരണം ലഭിച്ചിരിക്കുകയാണ്.
ആ മജീഖാൻ്റെ വീട്ടിൽ നിന്ന്. ഇതെന്താ സാലിക്ക പായസ? ഇപ്പൊ രണ്ടാമത്തെ സ്വീകരണം നമുക്ക് പായസം ലഭിച്ചിരിക്കുകയാണ്. എന്താ കുടിച്ചുകൂടി ഉഷാറായി മുട്ടണ്ടേ, പായസം കുടിക്കി, ഒരു ഉഷാറില്ലാത്ത. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങളിതാ അകലാപ്പുഴ കടവിന്റെ പരിസരത്ത് രണ്ടാമത്തെ സ്വീകരണം ഏറ്റുവായി കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവാണ്.
സലാം യാ റസൂലേ സലാം യാ മുഹമ്മദ് നബിയേ സലാം യാ മുഹമ്മദ് റസൂലേ സലാം.
റബീഉൽ അവ്വലിന്റെ സന്ദേശ ഘോഷയാത്രയാണ് ഒരാളിക്കുന്നുമ്മൽ ജമാഅത്ത് പള്ളി
എനിക്ക് കുറവാ, അവന് കുറവാ. ഗൈസ് രണ്ടാമത്തെ സ്വീകരണം ലഭിച്ച് പായസം കുടിച്ചിട്ട് ഇനി മുന്നോട്ട് പോകാണ്ട്, ഇനിയും കുറെ നടക്കാണ്ട്, ഇനി ഒരുപാട് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങാനുണ്ട്.
ഹുബ്ബുറസൂൽ ട്വന്റി ട്വന്റി ഫോർ സംഘടിപ്പിക്കുന്ന
അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. നമ്മുടെ നാട്ടില്
തിരുനബി സ്നേഹം സമത്വം
അമ്പിളിച്ചേലുള്ള ഇമ്പനാളമുള്ള അമ്പത്തരുണിയ പൂമുത്ത് ഹാജറ പൂവണി പിറവി ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ.
അതാ ക്യാപ്റ്റൻ സാലിം ഇതാ പായസം കുടിച്ചോണ്ടിരിക്കുകയാണ്.
മുജീബ് ശാഖ സംഘടിപ്പിക്കുന്ന ഹുബ്ബുറസൂൽ ട്വന്റി ട്വന്റി ഫോർ ആസ്പദമാക്കിക്കൊണ്ട് നടത്തുന്ന തിരുനബി സ്നേഹം സമത്വം സഹിഷ്ണുത എന്ന ആസ്പദ വിഷയമാക്കിക്കൊണ്ട്
മൂപ്പറ് നടന്ന് തളർന്ന് കേട്ടോ, തളർന്നേക്കാ കുറെ കുടിക്കാനുള്ള, കുറച്ച് കുടിച്ചാൽ മതി. അങ്ങനെ രണ്ടാമത്തെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ഞങ്ങളിതാ മജീഖാന്റെ വീട്ടിൽ നിന്ന് വിട പറയാണ്. ഇതാ മറിയ എന്തെന്നാ നീ വരുന്നാ? ഏ പോവാ നമ്മള്, വാ. അപ്പൊ ഗൈസ് ഘോഷയാത്ര അങ്ങനെ ഇത് അകലാപ്പുഴ തീരത്തൂടെ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സ്ഥല സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മുട്ടുന്നില്ല, നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എൻ്റെ ഈ ഡ്രസ്സ് കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇത് അറബി വന്ന, ഇത് അറബി വന്ന. ഞങ്ങളിത് അകലാപ്പുഴ തീരത്ത് കൂടെ നബിദിന ഘോഷയാത്രയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ആളുകൾ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇപ്പോൾ ഘോഷയാത്ര തുടങ്ങുന്നത്. വർഷങ്ങളായിട്ട് നമ്മൾ നബിദിന റാലിയിൽ മുട്ടായി കൊടുത്തോണ്ടിരിക്കുന്ന നമ്മൾ അവോക്കർക്കാണിത്. അവോക്കർക്കാ പോരിയാ, നമ്മളെ ചങ്ങായിൻ്റെ ഉപ്പ കേട്ടോ. അപ്പം ഞാൻ ചെറുപ്പം തൊട്ടേ കാണുന്നതാണ് മുട്ടായി ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഭയങ്കര സജീവമായിരിക്കും മുമ്പിൽ എല്ലാവരും.
തൂകുന്ന പുഞ്ചോമനകൾ അണിനിരക്കുന്ന നബിദിന പരിപാടി നേരിൽ കണ്ട് ആസ്വദിക്കുന്നതിനും പൂമ്പാറ്റകളെ പോലെ പറന്നു രസിക്കുന്ന കുഞ്ഞിളം പ്രായക്കാരുടെ കളിനാദം കേട്ടാസ്വദിക്കുന്നതിനും വേണ്ടി നാളെയുടെ അസ്തമന സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ രക്തപങ്കിലമാക്കുന്നുണ്ട്.
എന്തല്ല, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. സാഫിയുടെ പോയി എന്താ?
എല്ലാവരെയും
ഹായ്, അസ്സലാമു അലൈക്കും. എന്തല്ല
ആരംഭം കുറിച്ച
وبالهادي رسول الله وكلنا وبالهادي رسول الله وكل شان.
എന്തല്ല ഇത് നമ്മളെ പഴയ മുതലാളി കേട്ടോ, ബഷീർ ഖാ. പണ്ട് ഇവിടെ നിന്ന് പോയി വരലൻ പണിതാ. നമ്മളെ കടവാണിത്, പോയി കടവ്. അപ്പം മൂന്നാമത്തെ സ്വീകരണം ഏറ്റുവാങ്ങി ഞങ്ങൾ വീണ്ടും മുമ്പോട്ട് പോകാൻ വേണ്ടി പോവാണ്.
റസൂലിന്റെ പരിപാടികൾ ആസ്പദമാക്കിക്കൊണ്ട് ഇന്ന് വൈകിട്ട് കൃത്യം ഏഴ് മണിക്ക് ഷിആറുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ വെച്ച്
അപ്പം ഘോഷയാത്ര ഏതാണ്ട് പകുതിയായിട്ടുണ്ട്. ഇതാണ് പുറക്കാട് നടക്കല കലാപ്പുഴ.
എല്ലാം അറിയും നാഥാ, എന്റെ ഗുണവും നൽകും നാഥാ, സർവത്തിലും വാഴ്ത്തുന്നേ, ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്രമുയരുന്നേ.
അങ്ങനെ ഘോഷയാത്ര ഇതാ നമ്മുടെ പള്ളിയിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
നഗരിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ പ്രവാചക പ്രേമികളെയും സ്വാഗതം സവിനയം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
പുറക്കാട് നടക്കൽ നിന്ന് സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മൾ തിരിച്ച് പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
രാഗം പാടി കൊഴി പോലെ. വസ്സലാമു അലാ റസൂൽ അശഫീഉൽ അബ്ദഹി വൽ ഹബീബുൽ ആറബി.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രഭാതഗിരിയുടെ താഴ്വാരങ്ങളിൽ പ്രപഞ്ചത്തെ പ്രകമ്പനം കൊള്ളിച്ച നർമ്മബലിയുടെ കർമ്മങ്ങളിൽ സ്വാർത്ഥതയുടെ കരാളഹസ്തങ്ങൾ കത്തിവെക്കുന്നത് ഒരിക്കലും അനുവദിക്കുകയില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അറബിക്കടലിനക്കരെ ഈന്തമരത്തിന്റെ ശീതള സുഗന്ധമേറ്റ് അന്തിയുറങ്ങുന്ന അന്ത്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷവേളയിൽ ഷിആറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും മഹല്ല് നിവാസികളും സംയുക്തമായി നടത്തുന്ന നബിദിന സന്ദേശ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ മന്ദം മന്ദം കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി മുചുകുന്ന് ഷിആറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കുന്ന ഘോഷയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
അങ്ങനെ നമ്മുടെ ഘോഷയാത്ര ഇത് അവിടെ സമാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ യൂത്തന്മാരൊക്കെ ഇതാ റാലി പങ്കെടുത്ത് തളർന്ന് എല്ലാവർക്കും ഒരു നാടൻ സോഡ, നാടൻ സോഡല്ലേ എന്താ തളർന്നുയോ ചെറുപ്പാതെ? അപ്പോൾ നമ്മുടെ നബിദിന ഘോഷയാത്ര ഇത് അവിടെ അവസാനിച്ചിട്ടുണ്ട്. നമ്മൾ പള്ളിയിലോട്ട് കയറാൻ വേണ്ടി പോകണം. ഇനി ഉച്ചയ്ക്ക് അന്നദാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അർഷാദൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ കുക്ക്. അപ്പോൾ ചോറൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അവസാനത്തെ ഒരു ചെമ്പ് കൂടെ വെക്കാനുണ്ട്. അപ്പോൾ അതിലോട്ട് ചോറ് വെക്കാനുള്ള വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് അർഷാദ്.
അപ്പൊ ഗൈസ്, ഇത് അവസാനത്തെ ചെമ്പ് ചോറ് ബിരിയാണി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഏതാണ്ട് നാല് ചെമ്പ് ചോറ് ഓൾറെഡി ദമ്മിട്ട് വെച്ചിട്ടുണ്ട്.
അർഷാദ് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് തീ വെക്കണം, അടുപ്പിലോട്ട് തീ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ ഒരു വലിയൊരു വട്ടയിൽ മസാലയും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഫായ്സ് ഇതാ അടുപ്പിൽ വിറകെല്ലാം വെച്ച് സഹായിച്ചു കൊടുക്കുകയാണ്. അപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്, അതിലോട്ട് അരി ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ചെമ്പിൽ ആവശ്യത്തിനുള്ള വെള്ളം വറ്റിയതിന് ശേഷം ചോറ് ഇളക്കിയതിന് ശേഷം ഇറക്കി വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കല്യാണ വീട്ടിലെ ബിരിയാണി എന്ന് പറയുന്നത് ഇതാണ്, ഇത്രയും എളുപ്പത്തിൽ വെക്കാൻ വേണ്ടി പറ്റും. നമ്മൾ വീട്ടിൽ വെക്കുന്ന പോലെയല്ല, വെള്ളം ഒന്ന് വറ്റുമ്പോഴേക്കും അവർ ഇറക്കി ചെമ്പ് പുറത്ത് വെക്കും. അതിന് ശേഷം മേലെ കണൽ വാരിയിട്ട് കഴിഞ്ഞാൽ ദമ്മിട്ടുകൊണ്ട് ചോറായി വരും. അപ്പോൾ നമ്മുടെ ലത്തീഫ് ഖാ ചെമ്പിൻ്റെ മുകളിലേക്ക് കണൽ വാരിയിട്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ചോറായിട്ടുണ്ട്.
എടെ
വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ ഹർഷാക്ക ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹർഷാഖാൻ്റെ ചോറിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ചോറാട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. നമ്മുടെ നാട്ടിൽ അത്യാവശ്യം ഏതാ പരിപാടിക്കും ഹർഷാക്കാണ് മെയിൻ വെപ്പായിട്ടുണ്ടാവാറ്. ആര് ഗൈസ്, മലേഷ്യ നമ്മൾ ഇറക്കിട്ടെ ഇവനെ ഫായിസ് കൊല്ലത്തിലെ ഇവനെ കാണുള്ളൂ. അപ്പം നമ്മുടെ നബിദിനാഘോഷത്തോടനുബന്ധിച്ച് കൊടുക്കുന്ന നേർച്ച ചോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടുന്ന് ചോറ് പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ പാക്ക് ചെയ്യാനുള്ള ടേബിളും കാര്യമൊക്കെ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും അതിനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി ദമ്മിട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചോറിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഊട്ടുവരയിലാണ്. ഇവിടെ ബിരിയാണി ദമ്മിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ചോറിനുള്ള കൂപ്പൺ എഴുതിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ഷുഹൈബും ഷുഹൈബിൻ്റെ മോൻ ഹംദാനും ഇസ്മായിൽക്കും കൂടെ. അതുപോലെ തന്നെ ചോറ് പാക്ക് ചെയ്യാനുള്ള പരിപാടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഉബൈസ്കയും ഫായിസും മട്ടൊക്കെ എടുത്തും കൂടെ കൊണ്ടുവന്നിട്ട് ചോറ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അഷ്കർക്ക് ഉണ്ട്. അഷ്കർക്ക് നബിദിനായിട്ട് ഇറങ്ങിയതല്ലേ, ഖത്തറിന്ന് ഇറക്കിയതാ. പോണ്. ഇപ്പോൾ മസാല കോരിയിട്ട് അവിടെയുള്ള ടേബിളിൽ കൊണ്ടുപോയിടും. എന്നിട്ട് അവിടുന്ന് കവറിലാക്കിയിട്ട് പാക്ക് ചെയ്യും. ചോറൊക്കെ പൊട്ടിച്ചിട്ട് ദമ്മിൽ ഓരോ ചെമ്പിൽ സെപ്പറേറ്റ് ദമ്മിട്ടുകൊണ്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ലത്തീക, മറ്റേത് അർഷാദ്ക്ക. അപ്പോൾ ഇതാ ചോറ് പാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുകയാണ് ചോറ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് കവർ പോകുന്നില്ല. പ്ലേറ്റ് മറ്റേ പ്ലേറ്റ് തരുന്നാലോ? കൊണ്ടർ മറ്റേ കൊണ്ടർ പ്ലേറ്റ്. അപ്പൊ ഇയാൾ കൊണ്ട കൊടുക്ക കൊണ്ട കൊടുക്കണം വണ്ടിയിൽ. ചൂടുണ്ടേ, ചൂടുണ്ടേ.
എടുക്ക്. അപ്പോൾ കമ്മിറ്റിൻ്റെ വക സ്പ്രൈറ്റ് ഉണ്ട്, പാക്കിങ് ഇറക്കട്ടോ. എടുക്ക്. പാക്ക് ചെയ്യാനുള്ള എനർജി ഡ്രിങ്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ റാലിയിൽ മിസ്സിങ് ആയതാ സവാദ് ഇവൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവനവിടെ ഞാൻ പോയതാ? ആ, ഇവന് ഇവൻ്റെ നാട്ടിലെ പള്ളിയിൽ പോയതാ. ഇവിടുത്തെ ചോറിൻ്റെ സമയം ഇവിടെ വന്നു. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ചോറ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഓരോ ടോക്കൺ വിളിച്ചിട്ട് അതിനനുസരിച്ചുള്ള നമ്പറിലെ ടോക്ക് ചോറ് കൊടുക്കുകയാണ്. അപ്പം ഞാനുണ്ട്, റംഷിൻ്റെ, ഷെയറിൻ്റെ, അപ്പോൾ എല്ലാവരും കൂടെ പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ഭയങ്കര തിരക്കാണ്. നമ്പർ പറ, നമ്പർ പറഞ്ഞാൽ വായിച്ചു തരാം.
തടത്തിൽ റഫീഖ് അമ്പത് അമ്പത്
തരത്തിൽ റഫീഖ് അമ്പത്. അപ്പോൾ ഗൈസ്, ഓരോ നമ്പർ ടോക്കൺ നോക്കിയിട്ട് നമ്മൾ ചോറ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ചോറ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അമ്പത് അമ്പത്.
ആദ്യം തന്നെ നമ്മൾ അസൈൻ ഇറക്കാം.
മസാല ഇട്, മസാല.
അപ്പൊ അടുത്ത പറ, അടുത്ത പറ.
നൂറ്റി പതിനാല്.
ഹംസ ഹംസക്ക നൂറ്റി പതിനാല് കൊടുക്കാം. ഹംസക്ക, ഹംസക്കാൻ്റെ നിങ്ങൾ വാങ്ങിക്കാം. എന്നാ ആരിഫ്, ഏ എന്നാ ആരിഫ് ഖാൻ്റെ കൊടുക്ക്.
ഹായ് ഗേയ്സ്, ഞങ്ങളെ മൊയിലൂദാ നിന്ന്.
എന്താ അഭിപ്രായം ചോറിനെ പറ്റി?
ചോറ് അടിപൊളി. നമ്മൾ അർഷാദ് മോനാന്ന് ഭയങ്കര പേര് കേട്ട ചോറാണ്.
ചോറ് തയ്യില്ലേ?
ഓ, ചോറ് ഇഷ്ടം പോലെ ഉണ്ട്, ധാരാളം ഉണ്ട്.
ആ,
മസാലയും ചോറെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ആ, ഇതൊക്കെ നമ്മളൊരു ഒരു പകുതി വാങ്ങാൻ കഴിഞ്ഞിട്ടിക്കോ.
ഉപ്പില്ലാത്ത തൈര്. ഇനി ഇത്ര ചോറ് ചെമ്പ് ബാക്കിയുണ്ട്,
ഇനി രണ്ട് ചെമ്പ് കൂടി ബാക്കിയുണ്ട്. മൂന്നാമത്തെ ചെമ്പ് കഴിയാനായി. മൊത്തം അഞ്ച് ചെമ്പാണ്.
അവിടെ കൊടുത്താൽ നമുക്ക് പോവാം.
എത്ര പോവാ പോകാം.
നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ?
എമ്മാതിരി വിശപ്പുണ്ടോന്നോ?
നമുക്ക് ഓരോ ചോറ് അടിച്ചാലോ?
കഴിക്കണം കഴിക്കണം. നമ്മളിതിന്റെ ടേസ്റ്റ് അറിയണ്ടേ, നമ്മൾ അറിഞ്ഞില്ലല്ലോ.
അങ്ങനെ നമ്മുടെ രതീഷ് ചേട്ടൻ അവിടെ പവർ സപ്ലൈൻ്റെ പണി ചെയ്തുകൊണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഓണാവൂലേ? നിനക്കൊരു പാട്ടെല്ലാം പാടണം കേട്ടോ. അപ്പോൾ നമ്മുടെ അന്നദാനത്തിൻ്റെ ചോറ് പാക്കിങ് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഭീരമായിട്ടുള്ള പരിപാടിയാണ്. അപ്പം നമ്മുടെ നാട്ടിലെല്ലാ യുവാക്കളുണ്ട്. പറമ്പത്ത് റംഷീൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ സ്ലിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഞാനും ഉണ്ട് കേട്ടോ. ഷെയ്യർ, ജംഷീർ, ഷോയിബ്, സമദ്, ഫൈസൽ, ഉബൈസ്, സിയാദ് എല്ലാവരും ഉണ്ട്. ഏകദേശം പകുതിയോളം ആളുകൾക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞ് ഇനിയും പകുതി ആളുകൾക്ക് ചോറ് കൊടുക്കാനുണ്ട്. അപ്പോൾ പാച്ചു അവൻ്റെ വീട്ടിലേക്കുള്ള ചോറ് പാക്ക് ചെയ്ത് നമ്പർ സ്ലിപ്പായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മാലിന്യ സെക്രട്ടറി വന്നിട്ട് കുഞ്ഞു മൂസക്ക അവർക്കുള്ളതാണ് ഇതിൻ്റെ എല്ലാ നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് കാലമായി നമുക്ക് ഈ ഒരു നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്നത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കണം കേട്ടോ. ഏതാണ്ട് പത്ത് വർഷത്തിന് മേലെയായി ഈ ഒരു സ്ഥാനത്ത് തുടർന്നുകൊണ്ട് പോകുന്നു.
ചോറ് ഇത് ഏകദേശം കൊടുത്ത് തീരാറായിട്ടുണ്ട്. ഞാൻ എൻ്റെ ചോറ് വീട്ടിൽ കൊണ്ട് കൊടുത്ത് വന്നാണ്. ഇത് തിരക്ക് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തുടങ്ങി ഇവിടെ ഇതിനായിട്ട് സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഞാൻ രാവിലെ ചായ കൂടി കുടിച്ചിട്ടില്ല, അങ്ങനെ വന്നാണ്. രാവിലെ ചായ കൂടി കുടിക്കാണ്ട് വന്നാട്ടോ, ഭയങ്കര വിശപ്പ്. ഇപ്പം വീട്ടിൽ പോയപ്പോൾ അമ്മ ചോദിച്ചു ചായ കുടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ അറിയുന്നത് ഞാൻ ചായ കുടിച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. അത് അത്രയും സജീവമായിട്ട് ഇവിടെ തന്നെ ആയിരുന്നു. എന്താ വരിക്കോളി ആരിഫ് കൊടുക്ക്, വരിക്കോളി ആരിഫ് കുറേ നേരം കഷ്ടപ്പെട്ട, കുറച്ചധികം കൊടുക്കണോ കേട്ടോ. ആ വേണ്ടാന്ന് പറഞ്ഞാ വരിക്കോളി ആരിഫ് കുറേ നേരം കഷ്ടപ്പെടുന്നു, പക്ഷെ അധികം കൊടുക്കണം കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ ചോറ് അന്നദാനം എല്ലാവർക്കും എത്തിച്ചു കഴിഞ്ഞു. എല്ലാവരും പിരിഞ്ഞു പോകാൻ വേണ്ടി പോവാണ്. അവസാനത്തെ രണ്ട് പാക്കും കൂടെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ അന്നദാനത്തിൻ്റെ പരിപാടി ഇവിടെ അവസാനിക്കും. അവിടെ മസാലൻ്റെ ചെമ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അന്നദാന പരിപാടി ഏതാണ്ട് അവസാനിക്കാറായിട്ടുണ്ട്. വീട്ടിൽ പോയി ഇനി വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. ഇന്നത്തെ പരിപാടി ഇന്ന് തന്നെ ഇടണം എന്ന് എല്ലാവരും പറഞ്ഞിട്ടായിരുന്നു. അപ്പം ഫുഡ് കഴിച്ചിട്ടില്ല, രാവിലെ വന്നാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇവിടുന്ന് പോവാണ്. ഇൻഷാ അല്ലാ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കി പരിപാടി വീഡിയോ അടുത്ത പാർട്ട് ടൂവിൽ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.